ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ പേർഷ്യൻ പൂച്ചകളെ ഇണ ചേർക്കുന്ന സമയത്ത് അവർക്ക് കൊടുക്കുന്ന പാർട്ട്ണറായിട്ടുള്ള പൂച്ചനെ നമ്മൾ എങ്ങനെ സെലക്ട് ചെയ്യണമെന്നാണ്. ചില ആൾക്കാർ നമ്മുടെ കയ്യിലുള്ള ക്യാറ്റ് മെച്ചുവേർഡ് ആവുന്ന സമയത്ത് അതിന് വേണ്ട പാർട്ട്ണറെ വില കൊടുത്ത് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സിൽ പെട്ട, ഇപ്പം ഫീമെയിൽ ക്യാറ്റുള്ള ആളാണെങ്കിൽ മെയിൽ ക്യാറ്റുള്ള ആൾക്കാരെ സമീപിച്ചിട്ട് അവരെ മെയിൽ ക്യാറ്റുമായിട്ട് നമ്മുടെ ഫീമെയിൽ ക്യാറ്റിനെ ഇണ ചേർക്കാനും പിന്നീട് അത് ഗർഭിണിയാക്കാനൊക്കെ ശ്രമിക്കാറുണ്ട് നമ്മൾ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പാർട്ട്ണറായിട്ടുള്ള ഒരു ക്യാറ്റിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ Mehrins Cattery YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പാർട്ട്ണറായിട്ടുള്ള ഒരു പൂച്ചനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതിലെ ഒന്ന ഒരു പോയിന്റാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച ഇൻസ്റ്റഗ്രാം റീലിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതായത് ഒരു ക്യാറ്റിനെ നമ്മൾ ഫീമെയിൽ ക്യാറ്റുമായിട്ട് ഇണ ചേർക്കുന്ന സമയത്ത് നമ്മുടെ ഫീമെയിൽ ക്യാറ്റ് ഏത് ബ്രീഡാണോ ആ സെയിം ബ്രീഡിൽ പെട്ട മെയിൽ ക്യാറ്റിനെ വെച്ചിട്ട് വേണം നമ്മൾ ഇണ ചേർക്കാൻ. ഇത് ഞാൻ പ്രത്യേകം പറയുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലൊന്നും ഇത് അലൗഡ് അല്ല. പക്ഷെ നമ്മളെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിനൊന്നും പ്രത്യേകിച്ച് നിയമങ്ങളോ ലൈസൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ടാത്തതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ രോമം കൂടുതലുള്ള എല്ലാ പൂച്ചകളും നമ്മളെ ആൾക്കാർക്ക് പേർഷ്യൻ പൂച്ചയാണ്. രോമം കൂടുതലുള്ള ഒട്ടുമിക്ക എല്ലാ പൂച്ചനെ കണ്ടു കഴിഞ്ഞാലും ഇത് പേർഷ്യൻ ക്യാറ്റ് ആണെന്നാണ് പറയുക. ചിലപ്പം പേർഷ്യൻ ക്യാറ്റിനായിട്ട് ഒരു ബന്ധമില്ലാത്ത ക്യാറ്റായിരിക്കും അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള ക്യാറ്റ് അത് ആണാണോ പെണ്ണാണോ ഏതാണെന്നുണ്ടെങ്കിലും അത് ഏത് ബ്രീഡാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് സപ്പോസ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഏത് ബ്രീഡാണെന്ന് സപ്പോസ് അറിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് ക്യാറ്റിൻ്റെ ഫോട്ടോയോ വീഡിയോയോ അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം അത് ഏത് ബ്രീഡാണെന്നുള്ളത്. അപ്പം ആ സെയിം ഇനത്തിൽ പെട്ട ക്യാറ്റിനെ വെച്ചിട്ട് വേണം നിങ്ങൾ ഇണ ചേർക്കാൻ. അങ്ങനെ ഇണ ചേർത്തില്ലെങ്കിൽ അതിന് മിക്സ് ബ്രീഡിംഗ് എന്നാണ് പറയുക. മിക്സ് ബ്രീഡിങ് സംഭവിച്ചു കഴിഞ്ഞാൽ ക്യാറ്റിന് ഒരുപാട് ജനറ്റിക് പ്രോബ്ലംസ് ഉണ്ടാവും. ക്യാറ്റ് ഒരു ബ്രീഡിലും പെടാത്തതായിരിക്കും, അതിൻ്റെ സ്വഭാവത്തിലും അതേപോലെ തന്നെ അതിൻ്റെ ജനറ്റിക് പ്രോബ്ലം ഇതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. രണ്ടാമത്തെ കാര്യമാണ് വാക്സിനേഷൻ. വാക്സിനേഷന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പൂച്ചകൾക്ക്. അപ്പം പല ആൾക്കാർക്കും ഈ പൂച്ചകളെ ഇണ ചേർത്ത് കൊടുക്കുന്ന ആൺപൂച്ചകൾ സ്വന്തമായിട്ട് ഒരാളെ കയ്യിലുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ഒരു ആൺപൂച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തോ നിന്നൊക്കെ പെൺപൂച്ചകളെ ഇണ ചേർക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരും. എൻ്റെ കയ്യിൽ ആൺപൂച്ചൻ്റെ കൂടെ ഇണ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതൊരു തൊഴിലായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരും അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സൈഡായിട്ടുള്ള ഒരു വരുമാനമായിട്ടൊക്കെ കൊണ്ടുപോകുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ഇതിൽ ഇങ്ങനെയുള്ള ആളുകളെ സമീപിക്കുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അവരെ കയ്യിലുള്ള മെയിൽ ക്യാറ്റ് അത് വാക്സിനേറ്റഡ് ആണോ എന്നുള്ളത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ പല രീതിയിൽ വളർത്തുന്ന പൂച്ചകളുമായിട്ട് കോണ്ടാക്റ്റ് ഉള്ളതാണ് അവരെ കയ്യിലുള്ള മെയിൽ ക്യാറ്റ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ക്യാറ്റിന് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് നമ്മുടെ ഫീമെയിൽ ക്യാറ്റിനും കൂടെ പകരും. അപ്പം വാക്സിനേഷൻ പോലുള്ള കാര്യങ്ങൾ വളരെ കൃത്യതയോട് കൂടിയിട്ട് ചെയ്യുന്ന ആളാണ് നമ്മുടെ സമീപിക്കാൻ പോകുന്ന മെയിൽ ക്യാറ്റിൻ്റെ ഓണർ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെയാണ് നിങ്ങൾ ഇനി ഒരു മെയിൽ ക്യാറ്റിനെ സ്വന്തമായിട്ട് വാങ്ങിക്കുന്നതാണെങ്കിലും അതിൻ്റെ വാക്സിനേഷൻ ഹിസ്റ്ററി ഒക്കെ കറക്റ്റ് ആണ്, അല്ലെങ്കിൽ അത് നല്ലൊരു വീട്ടിൽ വളർന്നതാണ്, നല്ല വൃത്തിയുള്ളതാണെന്നുള്ളതൊക്കെ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം.
നമ്മുടെ ക്യാറ്റിനെ വേറൊരു ക്യാറ്റിനായിട്ട് ഇണ ചേർക്കാൻ പോകുമ്പം അതിന് പാർട്ട്ണറായിട്ടുള്ള ക്യാറ്റിനെ നമ്മൾ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യേണ്ട വേറൊരു കാര്യമാണ് സ്കിൻ ഇൻഫെക്ഷൻ. അപ്പോൾ പല പൂച്ചകൾക്കും വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ സ്കിൻ ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഫംഗൽ ഇഷ്യൂസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ വൃത്തിയില്ലാതെ വളർത്തുന്നതും ക്യാറ്റിന് ഇമ്മ്യൂണിറ്റിൻ്റെ ഇഷ്യൂസ് ഉള്ളതും ഒരുപാട് ക്യാറ്റുകളായിട്ട് ഇൻട്രാക്ഷൻ വരുമ്പോഴൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പം അതെപ്പോഴും ഞാൻ നമ്മൾ കൂടുതലും ഫീമെയിൽ ക്യാറ്റുള്ള ആൾക്കാരായിരിക്കും ഒരു മെയിൽ ക്യാറ്റിനെ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ സമീപിക്കുക. അപ്പോൾ ഈ മെയിൽ ക്യാറ്റിന് ഈ ഫംഗൽ ഇൻഫെക്ഷനോ അല്ലാന്നുണ്ടെങ്കിൽ സ്കിൻ ഇൻഫെക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതിലൊരു നയൻറ്റി പെർസെൻറ്റേജും വേറൊരു പൂച്ചയിലേക്ക് പകരുന്ന തരത്തിലുള്ള സ്കിൻ പ്രോബ്ലംസ് ആണ്. അപ്പം നമ്മുടെ ഫീമെയിൽ ക്യാറ്റിനെ നമ്മുടെ എത്ര വൃത്തിയായിട്ട് വളർത്തി കഴിഞ്ഞാലും, അല്ലെങ്കിൽ നമ്മളെ കയ്യിലെ മെയിൽ ക്യാറ്റിനെ നമ്മൾ എത്ര വൃത്തിയായിട്ട് വളർന്നു കഴിഞ്ഞാൽ വളർത്തി കഴിഞ്ഞാലും കൂടെ കൊണ്ടുവരുന്ന പെയറായിട്ടുള്ള ക്യാറ്റ് വൃത്തിയില്ലാത്തതാണ്, അതിന് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ക്യാറ്റിനും പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു പെയറായിട്ടുള്ള ഒരു ക്യാറ്റിനെ കൊടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും ആ ക്യാറ്റിനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് സ്കിന്നായി സ്കിന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ചെക്ക് ചെയ്യണത് എപ്പോഴും നല്ലതാണ്. ഇതിൻ്റെ കൂടെ തന്നെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യമാണ്, പൂച്ചകൾക്ക് സ്കിൻ ഇൻഫെക്ഷൻ മാത്രമല്ല ചെള്ളും കൂടെ ഉണ്ടാവും. അപ്പം ചെള്ള് എന്ന് പറയുമ്പം എപ്പോഴും നമ്മളെ മനസ്സിലേക്ക് ഓടി വരുന്നത് നമ്മുടെ തലയിലൊക്കെ കാണുന്ന രീതിയിൽ കറുത്ത കളറിൽ പേന് പോലെ കാണുന്ന അത് മാത്രമല്ല ചെള്ള്, ഇതിന് ചെറിയ ഈര് പോലുള്ള വേറൊരു ടൈപ്പും കൂടെ വരുന്നുണ്ട്, ടിക്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പം അതും ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നേരിട്ടിട്ട് പെട്ടെന്ന് കാണൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വളരെ ഡാർക്ക് കളറായിട്ടുള്ള ക്യാറ്റുകളിലും അതേപോലെ തന്നെ വൈറ്റ് കളറുള്ള ക്യാറ്റുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുളിപ്പിച്ചതിന് ശേഷം അല്ലാന്നുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗം നനച്ചതിന് ശേഷമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് എടുത്ത് കാണിക്കും. നമ്മളെ തലൻ്റെ മുകളിലൊക്കെ ഈര് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത് പോലെ വളരെ ചെറിയ ചെറിയ കുത്ത് പോലെ കാണുന്നുണ്ടെങ്കിൽ ആ ക്യാറ്റും ഈ പറഞ്ഞ ചെള്ള് അല്ലെങ്കിൽ ടിക്സിന് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു ക്യാറ്റാണെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെയുള്ള ക്യാറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് ചെള്ളിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അതിന് നമ്മളെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ തന്നെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്ത് തന്ന പറഞ്ഞു തന്നിട്ടുണ്ട്. സ്പോട്ട് ഓൺ എന്നാണ് അതിന് പറയുക. അപ്പം spot on for cat Malayalam, അതിൻ്റെ കൂടെ നമ്മളെ ചാനലിൻ്റെ പേര് Mehrins Cattery എന്നും കൂടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തത് കാണാൻ പറ്റും. അപ്പം ആ മെത്തേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങളെ കയ്യിലോ അല്ലെങ്കിൽ മറ്റുള്ള ക്യാറ്റിനൊക്കെ ഇതുപോലെ സ്കിൻ ചെള്ളിൻ്റെ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ടത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ജനറ്റിക് പ്രോബ്ലംസ്. ഇന്ന് നമ്മുടെ നാട്ടിൽ മിക്സ് ബ്രീഡിങ് ഒരുപാട് അധികമായിട്ട് നടക്കുന്നതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആൺ ഇപ്പോൾ ഏത് പൂച്ചകളെ കണ്ടു കഴിഞ്ഞാലും നമ്മുടെ നാട്ടുകാർക്ക് അത് പേർഷ്യൻ പൂച്ചയാണ്. രോമം കൂടുതൽ ഏത് പൂച്ചനെ കണ്ടു കഴിഞ്ഞാലും ഓൾമോസ്റ്റ് എല്ലാവർക്കും വളരെ ഇതിനെക്കുറിച്ചിട്ട് ഡീപ്പായിട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്സ് ബ്രീഡിങ് സംഭവിക്കുന്ന കാരണം കൊണ്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് പൂച്ചകൾക്ക് ജനറ്റിക് പ്രോബ്ലംസ് വരുന്നുണ്ട്. ഈ ജനറ്റിക് പ്രോബ്ലംസ് പെട്ടെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ജനറ്റിക് പ്രോബ്ലംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ബ്രീത്തിന്റെ ഇഷ്യൂ ഉള്ള പൂച്ചകളുണ്ട്, അതേപോലെ തന്നെ പല്ല് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന, അതായത് ചുണ്ടിനേക്കാളും ഇപ്പം ചുണ്ട് അടച്ചു കഴിഞ്ഞാലും പല്ല് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പൂച്ചകളുണ്ട്, ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൽ. പിന്നെ അതേപോലെ തന്നെ വാലിന് ബെൻഡുള്ള പൂച്ചകൾ, വാല് കുത്തനെ നിവർത്തി വെക്കാൻ പറ്റും പറ്റാത്ത പൂച്ചകൾ, വാലിൻ്റെ അറ്റത്ത് വാലിൻ്റെ സെൻട്രലായിട്ട് മുഴകളുള്ള പൂച്ചകൾ, കാലിന് ബെൻഡുള്ള പൂച്ചകൾ, അങ്ങനെ എന്താ പറയുക, നിങ്ങൾക്ക് പറഞ്ഞത് തന്നു കഴിഞ്ഞാൽ അത് തീരൂല. അത്രയധികം ജനറ്റിക് പ്രോബ്ലംസ് ഉള്ള പൂച്ചകൾ നമ്മളെ നാട്ടിലുണ്ട്. അപ്പം അതുപോലെ ഏതെങ്കിലും ജനറ്റിക് പ്രോബ്ലംസ് ഉള്ള പൂച്ചകളെ ഉപയോഗിച്ചിട്ട് നമ്മുടെ കയ്യിലെ കാറ്റിനെ ഇണ ചേർത്ത് കഴിഞ്ഞാൽ അതിനുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്കോ അതിന് ശേഷം ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്കോ ഈ സെയിം ജനറ്റിക് പ്രോബ്ലംസ് കൈമാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളെ പൂച്ച നമുക്ക് നമ്മുടെ കയ്യിലെ ഫീമെയിൽ ക്യാറ്റ് ആണെങ്കിൽ ആ ഫീമെയിൽ ക്യാറ്റിന് നല്ല ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത പൂച്ച കുഞ്ഞുങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ജനറ്റിക് പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്ത ആൺപൂച്ചകളെ വേണം തിരഞ്ഞെടുക്കാൻ. നേരെ തിരിച്ചും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പൂച്ചകളിൽ കാണുന്ന അഗ്രഷൻ. അഗ്രഷൻ ഒരുപാട് തരത്തിലുണ്ട്. അതിലൊന്നാണ് നമ്മൾ വളർത്തുന്ന നമ്മളെ പൂച്ചനെ നമ്മൾ വളർത്തുന്നത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ പൂച്ച ഭാവിയിൽ ഈ അഗ്രസീവായിട്ടുള്ള സ്വഭാവം കുറച്ച് കടിയും മാന്തലൊക്കെ ഉള്ളൊരു പൂച്ചയായിട്ട് മാറാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പം അത് നമ്മളെ മിസ്റ്റേക്ക് ആയിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷെ നമ്മൾ എത്രത്തോളം സ്നേഹിച്ച് എത്ര ഫ്രീഡത്തോട് കൂടിയിട്ട് വളർത്തി കഴിഞ്ഞാലും ചില പൂച്ചകൾ ചിലപ്പം ചെറിയ പ്രായത്തിലെ അല്ലെങ്കിൽ വലിയ പ്രായത്തിലെ കുറച്ച് വലുതായി കഴിഞ്ഞാലൊക്കെ ഈ വയലൻസ് കാണിച്ചു തുടങ്ങും. വെറുതെ കടിക്കുക, മാന്തുക, അതിൻ്റെ ഓണറടുത്തൊന്നും സ്നേഹമില്ലാതെ ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ മാത്രം കുറച്ച് സ്നേഹം കാണിക്കുന്ന പൂച്ചകളൊക്കെ ഉണ്ട്. അത് വളരെ കുറച്ച് മാത്രമേ അങ്ങനെ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള പൂച്ചകളൊക്കെ ഇതൊക്കെ പാരമ്പര്യമായിട്ട് കുറച്ച് അഗ്രഷൻ ഉള്ള പൂച്ചകളാണെങ്കിൽ ആ പൂച്ചകളെ ഉപയോഗിച്ചിട്ട് നമ്മൾ പൂച്ചനെ ഇണ ചേർക്കാതിരിക്കുക. കാരണം അതിൻ്റെ കുഞ്ഞുങ്ങൾക്കും അല്ലെങ്കിൽ അതിനുണ്ടാവുന്ന ആ ഒരു ലൈനേജിൽ ആ ഒരു പാരമ്പര്യത്തിലൊക്കെ ഈ രീതിയിൽ അഗ്രഷൻ കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മളെ നാട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ അഗ്രഷനൊന്നും നമ്മളൊന്നും മൈൻഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഏത് ക്യാറ്റിനെ കിട്ടിക്കഴിഞ്ഞാലും ഇണ ചേർത്ത് അങ്ങനെ പോകാറാണ് പതിവ്. പക്ഷെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അഗ്രസീവായിട്ടുള്ള പൂച്ചകളൊക്കെ സ്റ്റെറിലൈസ് ചെയ്യാറാണ് പതിവ്. അതിനെ ബ്രീഡിങ്ങിന് ഉപയോഗിക്കാനോ അതിൻ്റെ കുഞ്ഞുങ്ങളെ വീട്ടിലേക്ക്, കുഞ്ഞുങ്ങളൊക്കെ ഉള്ള നമ്മളെ മനുഷ്യന്മാരുടെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടിലേക്ക് അതിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്താൻ കൊണ്ടുപോകാനോ അങ്ങനത്തെ ഒന്നിനും പാടില്ല. കാരണം ഇതൊക്കെ ചില ആൾക്കാർക്ക് പല രീതിയിൽ അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. ചിലപ്പം ചില ആൾക്കാരുടെ ശരീരത്തിൽ ചെറിയൊരു സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ബ്ലീഡിങ് സ്റ്റോപ്പ് ആവാത്ത അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട് പൂച്ചേൻ്റെ മാന്തലൊക്കെ കിട്ടിയിട്ട്. അപ്പം ഇതുപോലെ ഭയങ്കരമായിട്ട് വയലൻസ് സ്വഭാവമൊന്നും കാണിക്കുന്ന പൂച്ചകൾ ഉപയോഗിച്ചിട്ട് നമ്മളെ കയ്യിലെ പെൺപൂച്ചനെ ഇണ ചേർക്കാതിരിക്കാൻ പ്രത്യേകം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പൂച്ചകളെ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കളർ. ഇപ്പം നമ്മളെ കയ്യിൽ ഓൾറെഡി ഒരു ക്യാറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനും കൂടെ കുറച്ചും കൂടെ മാച്ചിങ് ആയിട്ടുള്ളൊരു കളറുള്ള ഒരു മെയിൽ ക്യാറ്റിനെ വെച്ചിട്ട് മീറ്റ് ചെയ്യിപ്പിക്കുക. അപ്പോൾ പെണ്ണാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്നൊരു ആൺപൂച്ചനെ തിരഞ്ഞെടുക്കുക, ആണാണെങ്കിൽ അതിന് പറ്റുന്നൊരു പെൺപൂച്ചനെ തിരഞ്ഞെടുക്കുക. ഭയങ്കരമായിട്ട് എന്താ പറയുക, അപ്പോൾ രണ്ട് ക്യാറ്റും ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് കളർ കുഞ്ഞുങ്ങളെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ മദറും ഫാദറും ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ അതിനുണ്ടാവുന്ന കുഞ്ഞുങ്ങളും കൂടെ ബ്ലാക്ക് കളർ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ വൈറ്റ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വൈറ്റ് കളർ ഫീമെയിൽ ക്യാറ്റിന് വൈറ്റ് കളർ മെയിൽ ക്യാറ്റിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വൈറ്റ് കളർ കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ നമുക്കിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചുവപ്പും വെള്ളയും കളറിലുള്ള റെഡ് ആൻഡ് വൈറ്റ് കളറിലുള്ള ഒരു കുഞ്ഞുങ്ങൾ വേണം. അപ്പോൾ അതിന് നമ്മൾ ഒരിക്കലും ഈ വൈറ്റ് കളർ ഫീമെയിൽ ക്യാറ്റും റെഡ് കളർ മെയിൽ ക്യാറ്റും തമ്മിൽ ഇണ ചേർത്തിട്ട് കാര്യമില്ല. അങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ കളറിൻ്റെ ബേസിൽ മാത്രമല്ല, അവരെ പാരമ്പര്യമായിട്ട് ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ കയ്യിലൊരു ആൺപൂച്ച ഉണ്ട്. അപ്പം എൻ്റെ കയ്യിലുള്ള ആൺപൂച്ചൻ്റെ ഫാദറിൻ്റെ ഫാദറിൻ്റെ കളർ വരെ പിന്നീട് അങ്ങോട്ട് ഈ ഈ എൻ്റെ കയ്യിലുള്ള ആൺപൂച്ചയ്ക്ക് ഉണ്ടാവും. അപ്പോൾ ഇത് പാരമ്പര്യമാണ്. ഈ കളർന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാരമ്പര്യമായിട്ട് അവരെ ബ്ലഡ് ലൈനിൽ ഏതൊക്കെ കളറുണ്ടോ ആ കളറിലൊക്കെ പെട്ട കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പൂച്ചകളെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ ലൈനേജ് നല്ല രീതിയിലൊന്ന് അന്വേഷിക്കുക. ലൈനേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂച്ചകളുടെ പാരമ്പര്യം. ഇപ്പം എന്താ പറയുക, ഇപ്പം നല്ല മോശപ്പെട്ട ലൈനേജിലുള്ള ഒരു പൂച്ചക്കുഞ്ഞാണ് അല്ലെങ്കിൽ ഒരു വലിയൊരു ക്യാറ്റാണെങ്കിൽ അവർ പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് അവരെ ഭംഗി സ്വാഭാവികമായിട്ടും കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുക. എപ്പോഴും അസുഖങ്ങളും ഇമ്മ്യൂണിറ്റിൻ്റെ ഇഷ്യൂസും അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട് ലൈനേജ് മോശമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അതിൽ അതേപോലെ തന്നെ അവർക്ക് ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ രോമ വളർച്ച കുറവാണ്, കുഞ്ഞുങ്ങളെ എല്ലാ കുഞ്ഞുങ്ങളെയും കറക്റ്റായിട്ട് ജീവനോടെ കിട്ടുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും. പക്ഷെ നല്ല ലൈനേജിൽപ്പെട്ട നല്ല പാരമ്പര്യത്തിലുണ്ടായ പൂച്ചക്കുഞ്ഞുങ്ങളാണെങ്കിലും അതിൽ വലിയ പൂച്ചകളാണെന്നുണ്ടെങ്കിലൊക്കെ തന്നെ അവർ പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് അവരെ ഭംഗിയും നല്ല രീതിയിൽ കൂടും. നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഭക്ഷണം അതേപോലെ തന്നെ നമ്മളെ കെയറിങ്ങും കൂടെ വേണമെന്നുള്ളത് അത് ഏത് ലൈനേജിലാണെങ്കിലും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ ക്യാറ്റ് മോശമായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാനില്ല. അപ്പം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നല്ല ലൈനേജിലുള്ള പൂച്ചകളെ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ ഇണ ചേർക്കാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ നല്ല ഭംഗിയും നല്ല ആരോഗ്യത്തോടു കൂടിയിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പം ഇതിൽ മോശപ്പെട്ട ലൈനേജിലുള്ള ഒരു പൂച്ചകളെ തിരഞ്ഞെടുത്തിട്ട് ഇണ ചേർത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് രോമ വളർച്ച കുറവായിരിക്കും, അവരെ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം നമ്മുടെ നാട്ടിലെ ബ്രീഡേഴ്സ് ഒരുപാടായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അതായത് പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിന് വില കിട്ടുന്നില്ല. ചിലപ്പം ഒരു രണ്ട് മാസമൊക്കെ ഒരു പൂച്ചക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടാവും. അപ്പം അതിൻ്റെ ക്യാഷ് മാത്രമായിരിക്കും ചിലപ്പോൾ ഒരു പൂച്ചക്കുഞ്ഞിനെ വിറ്റ് കഴിഞ്ഞാൽ കിട്ടുന്നത്. അതിൻ്റെ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് ഇത്രയധികം ഭംഗി കുറയാനും അവരുടെ എന്താണ് വില കുറയാനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നല്ല പൂച്ചകളെ തിരഞ്ഞെടുത്തിട്ട് ഇണ ചേർത്ത് നല്ല ക്വാളിറ്റിയുള്ള പൂച്ചക്കുഞ്ഞുങ്ങളെ വിൽപ്പന നടത്താതിരുന്നതാണ്. അപ്പം നല്ല രീതിയിൽ നല്ല ലൈനേജുള്ള കാറ്റുകളെ ഇണ ചേർത്ത് വിൽപ്പന നടത്തുന്ന നമ്മുടെ നാട്ടിലുള്ള ബ്രീഡേഴ്സിൻ്റെ കയ്യിൽ പൂച്ചകളെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്, വെയിറ്റിംഗ് ആണ് സത്യം പറഞ്ഞാൽ. അപ്പം നിങ്ങൾക്കും അതുപോലെ നല്ലൊരു ബ്രീഡർ ആവണം, അല്ലെങ്കിൽ നല്ല പൂച്ചക്കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വേണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല ലൈനേജിലുള്ള പൂച്ചകളെ തമ്മിൽ ഇണ ചേർക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. ഞാനിപ്പോൾ ഇന്നത്തെ ചെയ്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഉപകാരമായിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ അറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, മറ്റുള്ള ആളുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും പുതിയ ആളുകളൊക്കെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.